ഇവിടെ ഇപ്പോൾ രണ്ട് സ്കൂളിലെ ഒപ്പന ടീമാണുള്ളത്. രണ്ടുപേരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിട്ട് മേക്കപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏത് സ്കൂളാ?
മണത്തല.
മണത്തല സ്കൂളിൽ നിന്നാണ് ഇവര്. ഈ ഭാഗത്തുള്ളവര് സക്കോസോ മാള അല്ലേ?
സക്കോസോ.
അപ്പൊ അങ്ങനെ രണ്ട് ടീമാണ്, ഒപ്പന ടീമാണ് ഇവിടെ ഇരിക്കുന്നത്. രണ്ടുപേരും രണ്ട് ഗ്രൂപ്പും നല്ല മേക്കപ്പിന്റെ ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ഒക്കെ കഴിഞ്ഞ് സെക്കൻഡ് ലെവലിൽ നിൽക്കുകയാണ് അല്ലേ? പാരൻസ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, കുട്ടികളുണ്ട്. മേക്കപ്പ് ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ ഒപ്പന വിശേഷങ്ങൾ ചോദിക്കാം നമുക്ക് ഇവരോട്. എവിടെ നിന്ന് തുടങ്ങണം? നമുക്കിവിടെ ഒരു മണവാട്ടി ഇരിക്കുന്നുണ്ട്, മണവാട്ടിയോട് തന്നെ ചോദിക്കാം, അതായിരിക്കും എളുപ്പം. മണവാട്ടിയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
കഴിഞ്ഞു. ടീം മെമ്പേഴ്സ് ഒരുക്കം കഴിയാനായിട്ട് കാത്തിരിക്കുകയാണല്ലേ?
അതെ.
നിങ്ങൾക്ക് ചെസ്റ്റ് നമ്പർ ഒക്കെ കിട്ടിയോ?
ഇല്ല, പോയിട്ടുണ്ട് എടുക്കാൻ.
എടുക്കാൻ പോയിട്ടുണ്ട്. മത്സരം തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ ഇപ്പോ?
UPയുടെ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ.
UPയുടെ മത്സരം കഴിയാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഹൈസ്കൂൾ വിഭാഗം മത്സരം 3 മണിക്ക് തുടങ്ങേണ്ടതായിരുന്നു. പക്ഷെ ദാ ഈ ഒരു ടൈം ആയിട്ടുണ്ട് തുടങ്ങാനായിട്ട്. ചെസ്റ്റ് നമ്പർ എടുക്കാൻ പോയിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. നിങ്ങൾ എപ്പോൾ വന്നു?
ഞങ്ങൾ രാവിലെ വന്നതാ.
വൈകിട്ട് 3 മണിക്കാണ്. അപ്പൊ നമ്മൾ രാവിലെ മേക്കപ്പ് ചെയ്തിരിക്കാന്നൊക്കെ വെച്ചിട്ട് വന്നതാ. പിന്നെ ലേറ്റായി ലേറ്റായി ഈ ഒരു സമയമായി അല്ലേ? ക്ഷീണമായോ?
ആ, ചെറുതായിട്ട്.
അവിടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്തോ പറയുന്നുണ്ടല്ലോ ചേട്ടാ.
ലൈറ്റ് ആവുമെന്ന് കണ്ടപ്പോഴാണ് മേക്കപ്പ് ലാസ്റ്റിലേക്ക് ആക്കിയത്. കുട്ടികൾ വേർത്ത് കുളിക്കല്ല, അപ്പോൾ ആദ്യമേ മേക്കപ്പ് ഇതൊക്കെ കൊളാവും. അതിന് പേരിൽ നമ്മൾ ടൈം ഉണ്ടെന്ന് കണ്ടപ്പോൾ ലാസ്റ്റിലേക്ക് വെച്ചു.
അപ്പൊ ഇത്രയും നേരം ലേറ്റ് ആവുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് ഈ ഒരു ടൈം ലാഗ് വന്നല്ലേ? അപ്പൊ ആ ടൈമൊക്കെ നിങ്ങൾ എന്ത് ചെയ്തു? വെറുതെ ഇരുന്നു. വേറെ വല്ല പ്രോഗ്രാംസ് കാണാൻ പോയിരുന്നോ?
വേറെ പ്രോഗ്രാമിന് പോകാൻ ടൈം കിട്ടിയില്ല. അവിടെ
പുറത്തേക്ക് പോണ്ടാന്ന് പറഞ്ഞു.
കാരണം എന്താ, നമ്മുടെ ആ ഒരു ഒപ്പന കളിക്കാനുള്ള ഫുൾ നമ്മളിങ്ങനെ പ്രിപ്പയർഡ് ആയിരിക്കുമ്പോൾ മറ്റ് മത്സരങ്ങളൊക്കെ കണ്ട് നടന്ന് നിങ്ങൾ ആ ഒരു മത്സരിക്കാനുള്ള ഒരു വൈബിന്ന് പോകണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞതായിരിക്കും. നമ്മുടെ ആണെങ്കിൽ മത്സരം കഴിഞ്ഞ് കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരം എന്താ തുടങ്ങിയിട്ട് പോലും ഈ സമയത്ത് അല്ലേ? അപ്പൊ ആകെ പെട്ടുപോയി അല്ലേ? സാറല്ലേ, എന്തായാലും നമുക്ക് എനർജറ്റിക് അല്ലേ എല്ലാവരും? ഈ ഒരു രാത്രിയായി എന്നുള്ള വിഷമമൊക്കെ ഉണ്ടോ? ക്ഷീണമുണ്ടോ? നമ്മൾ ഉഷാറാണല്ലേ? ഒരാൾക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചോ കൃത്യസമയത്ത്? അത് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ പ്രിപ്പയർ ചെയ്തിരിക്കുകയായിരുന്നു. ലേറ്റായി ലേറ്റായി വന്നതുകൊണ്ട് മേക്കപ്പ് ലാഗ് ആയെന്ന് മാത്രം. നമ്മൾ ഉഷാറല്ലേ? അവിടെ നിന്ന് കേൾക്കണം, കാരണം ആൾക്കാണ് കുറച്ചൊരു ഉഷാറില്ല എന്ന് പറയുന്നത്, കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. എന്തായാലും കാണുമ്പോൾ എല്ലാവരും ഉഷാറായിട്ടിരിക്കുന്നത്. സ്റ്റേജിൽ കയറിയിട്ട് ഇതേപോലെ ഉഷാറായിട്ട് പെർഫോം ചെയ്യണം കേട്ടോ. All the best. ഇനി നമുക്ക് അപ്പുറത്തൊരു ടീം ഉണ്ടല്ലോ, അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. ഇവിടെ ഒരുക്കങ്ങൾ കുറച്ചും കൂടെ ഒരു കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അങ്ങോട്ട് തിരിഞ്ഞേക്കും മണവാട്ടിക്കുട്ടി. അല്ല, മണവാട്ടി എവിടെ? മണവാട്ടി ഒരുങ്ങാണ്.
ഒരുങ്ങാണ്.
ഇവിടുത്തെ മണവാട്ടികളെയും അതുപോലെ മണവാട്ടീനെയും അതുപോലെ കൂടുള്ളവരെയും കണ്ടാൽ തിരിച്ചറിയില്ല. നല്ല മേക്കപ്പ് ആഭരണ വിഭൂഷിതയായിട്ടാണ് കൂടെ ഒപ്പന കളിക്കുന്നവരും ഉള്ളത്. നിങ്ങൾ എപ്പോ എത്തി രാവിലെ സ്കൂളിൽ നിന്ന്?
11 മണിയൊക്കെ ആയി.
ക്ഷീണായോ?
ഉഷാറാണല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോവാൻ പറ്റില്ല, കാരണം ഒരുപാട് പേരിങ്ങനെ ഇരുന്ന് ഒരുക്കങ്ങളാണ്. നമ്മൾ മൊഞ്ചത്തിമാരുടെ ഒരുക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ മേക്കപ്പ് ചെയ്യുന്നുണ്ട് ഒരു മൊഞ്ചത്തി. ഇതാ ഇവിടെ ആഭരണങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നടക്കുന്നുണ്ട് മേക്കപ്പ്, ഇവിടെ നടക്കുന്നുണ്ട്. മൊത്തത്തിൽ തിരക്കാണ്. മത്സരമാണെങ്കിൽ തുടങ്ങിയിട്ടുമില്ല. ചെസ് നമ്പർ എടുത്തിട്ട് ഇനി വേണം മത്സരം തുടങ്ങാൻ. ഇപ്പോഴും സമയം ഒരുവിധം ദാ 8 മണിയായിട്ടുണ്ട്. ഇപ്പോഴും മത്സരം തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഒരു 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 കുഴപ്പിക്കുന്ന ഒരു കാര്യം. എന്തായാലും ഇവർ ഉഷാറാണ് മത്സരിക്കാനും അതുപോലെ ആ ഒരു റിസൾട്ട് അറിയാനും ഒക്കെ ഉള്ള ഒരു ആവേശത്തിൽ തന്നെയാണ് നമ്മുടെ ഒപ്പന ടീം ഇവിടെ ഉള്ളത്.